ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. അടുക്കളയിലും അടുക്കളത്തോട്ടത്തിലും ഏറെ പ്രധാനിയാണ് തക്കാളി. നിരവധി വിഭവങ്ങളിലെ ചേരുവയായ തക്കാളി ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർ നിരവധിയാണ്. എന്നാൽ മറ്റുള്ള പച്ചക്കറികളെപ്പോലെ തക്കാളിയിൽ നല്ല വിളവ് ലഭിക്കുന്നില്ലെന്ന പരാതിയുള്ളവരാണ് അധികവും. കേരളത്തിലെ മണ്ണും കാലാവസ്ഥയും ഇതിനൊരു കാരണമാണ്. നല്ല പരിചരണവും വളപ്രയോഗവും നൽകിയാൽ തക്കാളി നമ്മുടെ വീട്ടുമുറ്റത്തും നല്ല വിളവ് തരും. ഇതിനോടൊപ്പം കൊമ്പ് കോതൽ അഥവാ പ്രൂണിങ് നടത്തി താങ്ങ് നൽകിയും പരിചരിക്കുന്നത് നല്ലതാണ്. അനാവശ്യമായി വളരുന്ന ഇലകളും ശിഖരങ്ങളും മുറിച്ചു കൊടുക്കലാണ് കൊമ്പ് കോതൽ അഥവാ പ്രൂണിങ്. ആദ്യമായി പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ പ്രൂണിങ് ആരംഭിക്കാം. പൂക്കളുടെ താഴെയായി ഇലകളുടെ ഇടയിൽ കാണുന്ന മുളകളാണ് നീക്കം ചെയ്യേണ്ടത്. സക്കർ എന്നാണ് ഇവയെ വിളിക്കുന്നത്. ഇവ വന്നയുടനെ നീക്കം ചെയ്യണം. ഇവ വളരാൻ അനുവദിച്ചാൽ ഇവ ചെടിക്ക് ആവശ്യമായ വളം വലിച്ചെടുക്കും. കായ്കളുടെ വലിപ്പവും എണ്ണവും കുറയാനിതു കാരണമാകും. ആവശ്യമില്ലാത്ത ഇലകളും കൊമ്പും കളഞ്ഞാൽ ചെടിക്ക് സൂര്യപ്രകാശവും വായുസഞ്ചാരം നല്ല പോലെ ലഭിക്കുകയും ചെയ്യും. വിളവ് വർദ്ധിക്കാനിതു കാരണമാകും. അതുപോലെ തന്നെ കീടങ്ങളുടെ ആക്രമണം കുറയും. ചിത്രകീടം, നീരൂറ്റിക്കുടിക്കുന്ന പ്രാണികൾ എന്നിവ തക്കാളി ചെടിയിൽ വല്ലാതെ ആക്രമിക്കാൻ വരില്ല. തക്കാളി ചെടിക്ക് താങ്ങു നൽകി പരിപാലിക്കുന്നത് വിളവ് വർദ്ധിക്കാനും ചെടി കരുത്തോടെ വളരാനും സഹായിക്കും. എന്തെങ്കിലും കമ്പ് കുത്തി താങ്ങ് നൽകാം. ചെടികൾ മണ്ണിൽ കിടന്ന് അഴുകി ബാക്ടീരിയ, ഫംഗസ് എന്നിവ ബാധിക്കാതിരിക്കാൻ താങ്ങു നൽകുന്നത് സഹായിക്കും. താങ്ങു കൊടുത്താൽ ചെടി നല്ല പോലെ നിവർന്നു നിൽക്കും. അതുപോലെ വളം നൽകാനും നനയ്ക്കാനും എല്ലാം എളുപ്പമാണ്. കീടങ്ങളുടെ ആക്രമണവും കുറവായിരിക്കും. നല്ല വായുസഞ്ചാരം കിട്ടുന്നതിനാൽ ചെടി കരുത്തോടെ വളരും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചമുളക്, അതുപോലെ തക്കാളി, വെണ്ട, വഴുതന എല്ലാം നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഉണ്ടാക്കി നമുക്ക് അതിൽ നിന്ന് വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിൽ തക്കാളി, അതുപോലെ ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിൽ വെണ്ട അങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ മതി. നമ്മളെ കൊണ്ട് കഴിയുന്നത് നട്ട് പിടിപ്പിക്കുക. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം.
ഈ തക്കാളി ചെടി തൈകൾ നടുന്നതും അതിൻ്റെ വളപ്രയോഗവും ഒക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.